അമ്പലപ്പുഴ DySPയുടെ വാഹനമിടിച്ച് പരിക്കേറ്റയാൾ മരിച്ചു എന്നൊരു വാർത്ത വരുന്നു. ആലപ്പുഴ ഇരവുകാട് സ്വദേശി സിദ്ധാർത്ഥനാണ് മരിച്ചത്. റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ വാഹനമിടിക്കുകയായിരുന്നു. DySPയുടെ ഔദ്യോഗിക വാഹനമാണ് ഇടിച്ചത്. ഡ്രൈവറാണ് വാഹനം ഓടിച്ചതെന്നാണ് വിശദീകരണം. അഞ്ജന അനിൽകുമാറുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഞ്ജന, ഗുഡ് മോർണിംഗ് അഞ്ജന. എപ്പോഴായിരുന്നു സംഭവം? എങ്ങനെയായിരുന്നു സംഭവം?
അരുൺകുമാർ, ഇന്നലെ രാത്രി 9 മണിയോടുകൂടിയാണ് സംഭവം ഉണ്ടാകുന്നത്. അമ്പലപ്പുഴ ഭാഗത്തു നിന്നും ആലപ്പുഴയിലേക്ക് വരികയായിരുന്നു ഡിവൈഎസ്പിയും സംഘവും. ഡിവൈഎസ്പിയുടെ ഡ്രൈവറായിരുന്നു വാഹനം ഓടിച്ചിരുന്നത്. ആലപ്പുഴ കളർകോട് റിലയൻസ് മാളിന് സമീപമാണ് ഈ അപകടമുണ്ടാകുന്നത്. റോഡ് മുറിച്ചു കടക്കുകയായിരുന്ന 64 വയസ്സുകാരനായ സിദ്ധാർത്ഥനെ വാഹനം ഇടിക്കുകയായിരുന്നു. വാഹനം ഇടിച്ച ഉടൻ തന്നെ സിദ്ധാർത്ഥനെ ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ആശുപത്രിയിൽ എത്തിച്ച് അരമണിക്കൂറിനകം തന്നെ സിദ്ധാർത്ഥന്റെ അന്ത്യം സംഭവിക്കുകയായിരുന്നു. ഈ അപകടത്തിൽ സിദ്ധാർത്ഥന് പുറമെ പരിക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. നെഞ്ചിലാണ് ഈ വാഹനം ഇടിച്ചത്. ഈ അപകട കാരണമായി നമ്മൾ മനസ്സിലാക്കുന്നത് ഈ അപകടമുണ്ടാകുന്ന ഇടത്ത് മതിയായ വെളിച്ചമില്ലായിരുന്നു എന്നാണ്. ഈ ഡിവൈഎസ്പിയുടെ ഡ്രൈവർ വാഹനം ഓടിച്ച ആളെ കണ്ടിരുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്ഥിരമായി അപകടങ്ങൾ നടക്കുന്ന സ്ഥലം തന്നെയാണ് കളർകോട്. അവിടെ വെച്ചാണ് ഇന്നലെ രാത്രി മറ്റൊരു അപകടമുണ്ടാവുകയും അതിലൊരു ജീവൻ പൊലിയുകയും ചെയ്തത്. അരുൺ.
ഈ ഡ്രൈവർ മദ്യപിച്ചിട്ടൊന്നും ഇല്ലായിരുന്നല്ലോ അല്ലേ?
ഇല്ല അരുൺകുമാർ, മദ്യപിച്ചിട്ടില്ല എന്നാണ് നമുക്ക് വൈദ്യപരിശോധന അടക്കമുള്ള കാര്യങ്ങളിൽ നിന്നും വ്യക്തമായിരിക്കുന്നത്. ഈ വെളിച്ചക്കുറവുണ്ടായിരുന്നു, അവിടെ തെരുവ് വിളക്കുകളുടെ ഒരു അസാന്നിധ്യം ഉണ്ടായിരുന്നു എന്നതാണ് ഡ്രൈവർ പറയുന്ന ഒരു കാര്യം.
ഈ അവിടെ പണി നടക്കുന്നൊരു സ്ഥലമാണെന്ന് തോന്നുന്നു അല്ലേ?
അത് തന്നെയാണ് ഈ അപകടം ഉണ്ടാകാനുള്ള കാരണവും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
കളർകോട് ഭാഗത്ത് നിരന്തരം അപകടം ഉണ്ടാവുന്നുണ്ട്. പണി നടക്കുന്നൊരു സ്ഥലമാണോ ഈ കളർകോട് ഇപ്പോൾ?
അരുൺകുമാർ, കാലങ്ങളായി അവിടെ പണി നടക്കുന്നത് സ്ഥിരം കാഴ്ച തന്നെയാണ്. ഇപ്പോൾ പക്ഷേ പണിയൊന്നും നടക്കുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
പക്ഷെ അവിടെ തെരുവ് വിളക്കിന്റെ അഭാവമുണ്ട്.
മുൻകാലങ്ങളിലെല്ലാം തന്നെ ഈ ചേർത്തലയിൽ നിന്നെല്ലാം തന്നെ പോകുമ്പോൾ നമുക്ക്
എന്തായാലും കഷ്ടമായി പോയി. Thank you Anjana. തെരുവ് വിളക്കിന്റെ അഭാവമുണ്ട് അവിടെ. അപ്പോൾ ഡ്രൈവർക്ക് കാണാൻ സാധിച്ചില്ല എന്നാണ് പറയുന്നത്. പക്ഷേ എന്നാലും ഹെഡ്ലൈറ്റ് കാണേണ്ടതല്ലേ? അപ്പോൾ കുറച്ചൊക്കെ വേഗതയെ കുറച്ചൊക്കെ പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ അപകടം ഒഴിവാക്കാൻ പറ്റുമായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.